ദേശീയപാത കാക്കഞ്ചേരി ആറുവരിപ്പാതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പാർസൽ ലോറി അഗ്നിക്കിരയായി. തീപിടിച്ച ലോറി റോഡരികിലേക്ക് ഒതുക്കി നിർത്തി ഡ്രൈവർ ലോറിയിൽ നിന്നും ഇറങ്ങിയതിനാൽ ദുരന്തം ഒഴിവായി. ഇന്ന് വൈകിട്ട് മൂന്നര മണിയോടെയാണ് സംഭവം. അപകട സ്ഥലത്തു നിന്നും എട്ട് കിലോമീറ്റർ മാറി ഫറോക്ക് ചുങ്കത്തു നിന്നും ആലപ്പുഴയിലേക്ക് പാർസൽ സാധനങ്ങളുമായി പുറപ്പെട്ടതാണ് ആലപ്പി പാർസൽ സർവീസ് കമ്പനിയുടെ ലോറി. ദേശീയപാത കാക്കഞ്ചേരിയിൽ എത്തിയതോടെ ലോറിയുടെ ക്യാബിനകത്തെ ബോണറ്റിൽ നിന്നും പുക ഉയരുന്നത് കണ്ട ഡ്രൈവർ ലോറി ഒതുക്കി നിർത്തി ബോണറ്റ് തുറന്നതോടെ ബോണറ്റിനുള്ളിൽ തീ ആളിക്കത്തുന്നതാണ് കണ്ടത്.
സംഭവിച്ചത്?
വണ്ടി ഓടി വരുന്ന വഴിക്ക് ഇങ്ങനെ വണ്ടി ചൂടായിട്ട് ബോണറ്റിന്റെ അകത്തൂടെ ഇങ്ങനെ പുക വന്നു.
ആ,
അങ്ങനെ പെട്ടെന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് തീ ഇങ്ങനെ പുറത്തോട്ട് വന്ന്. ഞാൻ അടച്ചിട്ട് പെട്ടെന്ന് ചാടി ബാഗ്.
ബോണറ്റിനുള്ളിൽ നിന്ന് അല്ലേ?
ആ.
പിന്നെ ചാടി നിങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ വീണ്ടും നന്നായിട്ട്.
ആ, പെട്ടെന്ന് പോയ തീ ആളി.
അപകടം മനസ്സിലാക്കിയ ഡ്രൈവർ കൊല്ലം സ്വദേശി എസ് പ്രദീപ് ഉടനെ വാഹനത്തിനകത്ത് നിന്നും ഇറങ്ങുകയും തത്സമയം തന്നെ ലോറിയിലുള്ള തീ അണക്കാനുള്ള സംവിധാനം ഉപയോഗിച്ച് തീ അണക്കാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും ശ്രമം വിഫലമാവുകയായിരുന്നു. നിമിഷങ്ങൾക്കകം തന്നെ ആളിപ്പടരുകയായിരുന്ന തീ അതുവഴി വന്ന കെ എൻ ആർ സി കമ്പനിയുടെ ടാങ്കർ ലോറിയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് തീ അണക്കാൻ ശ്രമിച്ചെങ്കിലും വിജയം കണ്ടില്ല. ഇതിനിടെ നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് പിന്നീട് അഗ്നിശമന സേനയെത്തി തീ പൂർണ്ണമായും അണച്ചെങ്കിലും ഇതിനകം ലോറിയുടെ എഞ്ചിൻ പൂർണ്ണമായും ക്യാബിൻ ക്യാബിനും ടയറുകളും ഉൾപ്പെടെ മറ്റു ഭാഗങ്ങളും ലോറിയിലുണ്ടായിരുന്ന പാർസൽ സാധനങ്ങളും ഭാഗികമായും കത്തി നശിച്ചിരുന്നു. NEWS PRABHATHAM, Thenhipalam.